അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് കൊടുക്കണമെന്ന് കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോലവിന് കൊടുക്കണം കൊടുക്കണം ഞാൻ കൂടെ അതെല്ലാം കുഞ്ഞിന് എന്തേലും കൈമണി കൊടുക്കാൻ പോടാറാ പോ കാണാൻ അവൻ മൂന്നാർ എന്തോ കാണാൻ നീ എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ടു മരമോന്ത കാണൂല്ലേ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത നാട്ടിൽ നാട്ടിലങ്ങനെ പോയി നല്ലൊരു മോന്ത കാണും അവൻ രണ്ടു മോന്ത കാര്യമാണല്ലോ പറഞ്ഞു ഞാൻ ഞാനിപ്പോ കട്ട് ചെയ്തു ഇടക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാ മതിയല്ലോ തീർന്നില്ലല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കൈസെല്ലാം കൊടുക്കുന്നത് എത്ര വേണം ചൈന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അയ്യായിരം രൂപ